80കളിലാണ് ഞാൻ ഒരുപാട് എഴുതിയിട്ടുള്ളത്. അത് സ്കൂൾ വിദ്യാഭ്യാസ കാലവും കോളേജ് വിദ്യാഭ്യാസ കാലവും, പിന്നെ കുറച്ചു കാലം ഇവിടെ HMTയിൽ, കളമശ്ശേരി HMTയിൽ ജോലി ചെയ്തിരുന്ന കാലത്തും അന്ന് അത് എനിക്ക് തോന്നുന്നു എഴുത്തിന്റെ ഒരു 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 പ്രവാഹമായിരുന്നു എന്ന് പറയാം. കവിത, കഥ, നോവലേറ്റ്, അങ്ങനെ എല്ലാ ശാഖകളിലും ഒന്ന് കൈവയ്ക്കാൻ നോക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. മിക്കവാറും എല്ലാ ആഴ്ചകളിലും ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിൽ ഒരു കവിതയോ കഥയോ അല്ലെങ്കിൽ ഒരു നോവലേറ്റോ അച്ചടിച്ച് വന്നിരുന്ന ഒരു കാലമായിരുന്നു അത്. അപ്പൊ നിങ്ങൾ ചോദിക്കാം, ഇത്രയൊക്കെ എഴുതാൻ നിങ്ങൾക്ക് പ്രാപ്തി ഉണ്ടായിരുന്നിട്ടും നീണ്ട 35 വർഷക്കാലം നിങ്ങളൊന്നും എഴുതിയില്ല, എന്തുകൊണ്ടാണ് അത്? ആ ചോദ്യം ഞാൻ ഇപ്പോൾ എന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് എഴുതിയിട്ടില്ല? ഒരുപക്ഷെ നമുക്കൊക്കെ എഴുതാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു മനോബലമോ അതൊക്കെ കിട്ടുന്ന ഒരു സന്ദർഭത്തിൽ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ എഴുതാം, ഏതെങ്കിലുമൊക്കെ ഒരു പ്രസിദ്ധീകരണത്തിൽ അത് അയച്ചു കൊടുത്ത് പ്രസിദ്ധീകരിക്കണം എന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അതിനുള്ള എന്താ പറയാ, ഒരു ആവേശമോ ആകാംക്ഷയോ ഒന്നുമില്ലാത്തൊരു കാലമാണ് ഈ കഴിഞ്ഞ 35 വർഷം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം, ഇനി എഴുതുമോ എന്നുള്ളതാണ്. എങ്കിൽ എനിക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല. ഇനി എഴുതുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു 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 തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. ഒരു പക്ഷേ എഴുതുമായിരിക്കും, ഒരു പക്ഷേ എഴുതുമായിരിക്കില്ല. ഈ പക്ഷയിൽ കിടന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അങ്ങനെ നമുക്ക് ഒരു എഴുത്ത് എന്താ പറയാ, മറ്റൊരു എഴുത്തിനെ പ്രതിഫലിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിലൊരു സമൂഹത്തിന് അതിലൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചാൽ അതിന് ഒരു ഉത്തരവും പറയാൻ പറ്റില്ല. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ശ്രമം എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താ പറയാ, എഴുത്ത് ഒരു നിയോഗം മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ കാലഘട്ടത്തിലെ ഒരു എനിക്ക് തോന്നുന്ന ഒരു 5-6 വർഷത്തിന്റെ ആ കാലയളവിൽ ഞാൻ എഴുതി കൂട്ടിയ കാര്യങ്ങൾ ക്രോഡീകരിച്ച് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ തന്നെ ഒരു 5-6 പുസ്തകത്തിനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ ഇപ്പോ അതൊക്കെ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. പല സ്ഥലങ്ങളിലും ആയിട്ട് പല മാസികകളിലുമായിട്ടും ഒക്കെ കിടക്കുന്ന ഒരു കോപ്പി പോലും കയ്യിലില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ. എനിക്ക് തോന്നുന്നു ബാലഭക്തി മാതൃഭൂമിയില് മുതല് ഒരു എന്താണ് കഥകളും കവിതകളും ഒക്കെ വന്നിട്ടുള്ള ഒരു ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കഥ എന്ന് പറഞ്ഞൊരു മാസിക ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ട്രയലാണ്, കലാകൗമുദിയുടെ തന്നെ ഒരു പ്രസിദ്ധീകരണമായ ട്രയൽ. അതിലൊക്കെയാണ് ഞാൻ കൂടുതൽ എഴുതിയിട്ടുള്ളത്. കുങ്കുമത്തിലെ ചിലപ്പോ എഴുതിയിട്ടുണ്ട്. മലയാള നാട് എന്ന് പറഞ്ഞൊരു ആ കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നതിൽ അതിലൊരു ചെറിയ ഒരു കഥയോ ഒക്കെയാണ് അത് അന്ന് ആ കാലഘട്ടത്തിൽ അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിലെ എഴുത്തുകാർക്ക് പ്രാപ്യമാകുന്ന പ്രസിദ്ധീകരണങ്ങളിലൊക്കെ എഴുതാനുള്ള ശ്രമം നടത്തുകയും അത് പലതും അച്ചടിച്ചു വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിപ്പോ പഴയ എന്താ പറയാ, എന്റെ ഉപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ആനയൊന്നുമില്ല കേട്ടോ. ആ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നോക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ തന്നെ എന്നോട് ചോദിക്കുന്നുണ്ട്.